S C R T text ബുക്കിലെ ഏഴാം ക്ലാസ്സിലെ ഒന്നാമത്തെ അധ്യായമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. മധ്യകാല ഇന്ത്യ എന്നതാണ് ആദ്യത്തെ പാഠം. ഇതിനകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നോക്കുന്നത്. മുഗൾ ഭരണം. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ മുഗൾ ഭരണം സ്ഥാപിച്ചത് ബാബറാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ മുഗൾ ഭരണം സ്ഥാപിച്ചത് ബാബറാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് വരെ ഡൽഹി കേന്ദ്രമാക്കി ഇന്ത്യ ഭരിച്ചിരുന്ന മുഗൾ ഭരണകാലത്തെ പ്രധാന ഭരണാധികാരികൾ ആരൊക്കെയാണെന്നാണ് നോക്കുന്നത്. മുഗൾ ഭരണം ആദ്യം ബാബർ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് വരെയുള്ള കാലഘട്ടങ്ങളിലാണ് ബാബർ ഭരിച്ചിരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് വരെ. അതിനുശേഷം ഹുമയൂൺ. ഹുമയൂൺ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതിനും മുതൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതും ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് വരെയും ഹുമയൂൺ ഭരിച്ചിരുന്നു. ആദ്യം ബാബർ, രണ്ടാമത് ഹുമയൂൺ, മൂന്നാമത് അക്ബർ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് മുതൽ ആയിരത്തി അഞ്ഞൂ അറുന്നൂറ്റി അഞ്ച് വരെയാണ് അക്ബർ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് മുതൽ ആയിരത്തി അറുന്നൂറ്റി അഞ്ച് വരെ. ജഹാംഗീർ ആയിരത്തി അറുന്നൂറ്റി അഞ്ച് മുതൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് വരെ. ജഹാംഗീർ ആയിരത്തി അറുന്നൂറ്റി അഞ്ച് മുതൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് വരെ. അടുത്ത ഷാജഹാൻ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ട് വരെ. ഷാജഹാൻ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ട് വരെ. ഔറംഗസീബ് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി ഏഴ് വരെ. ഔറംഗസേബ് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി ഏഴ് വരെ. മുഗളരും ഒന്നാം പാനിപ്പത്ത് യുദ്ധവും. മംഗോൾ എന്ന പദത്തിൽ നിന്നാണ് മുഗൾ എന്ന പേര് ഉത്ഭവിച്ചത്. മംഗോൾ എന്ന പദത്തിൽ നിന്നാണ് മുഗൾ എന്ന പേരുത്ഭവിച്ചത്. പതിനാറാം നൂറ്റാണ്ടിൽ യൂറോപ്യന്മാരാണ് ഈ രാജവംശത്തെ മുഗൾ എന്ന് വിളിച്ചു തുടങ്ങിയത്. മുഗൾ എന്ന് വിളിച്ചു തുടങ്ങിയത് യൂറോപ്യന്മാരാണ് പതിനാറാം നൂറ്റാണ്ട്. ലോധി വംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയായ ഇബ്രാഹിം ലോധിയും കാബൂളിലെ ഭരണാധികാരിയായിരുന്ന ബാബറും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ ഹരിയാനയിലെ പാനിപ്പത്തിൽ വച്ച് ഏറ്റുമുട്ടി. ചരിത്രത്തിൽ ഇതിനെ ഒന്നാം പാനിപ്പത്ത് യുദ്ധമെന്ന് വിശേഷിപ്പിക്കുന്നു. ഈ യുദ്ധത്തിലൂടെയാണ് ബാബർ ഇന്ത്യയിൽ മുഗൾ ഭരണം സ്ഥാപിച്ചത്. അപ്പം ബാബർ ഇന്ത്യയിൽ മുഗൾ ഭരണം സ്ഥാപിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലെ പാനിപ്പത്ത് ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിൽ യുദ്ധത്തോടു കൂടിയാണ് ബാബർ ഇന്ത്യയിൽ മുഗൾ ഭരണം സ്ഥാപിച്ചത്. ഒന്നാം പാനിപ്പത്ത് യുദ്ധം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ഹരിയാനയിലെ പാനിപ്പത്തിൽ വെച്ച്.
ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിൽ തന്റെ പുതിയ തലസ്ഥാനമായ ഫത്തേപൂർ സിക്രിയിൽ അക്ബർ ഇബാദത്ത് ഖാന പണികഴിപ്പിച്ചു. അക്ബർ ഇബാദത്ത് ഖാന പണികഴിപ്പിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് തന്റെ പുതിയ തലസ്ഥാനമായ ഫത്തേപൂർ സിക്രിയിൽ. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് തന്റെ തലസ്ഥാനമായ ഫത്തേപൂർ സിക്രി അക്ബർ ഇബാദത്ത് ഖാന പണികഴിപ്പിച്ചു. എല്ലാ മതങ്ങളുടെയും നല്ല വശങ്ങൾ കോർത്തിണക്കി അക്ബർ രൂപം കൊടുത്ത ദർശനമാണ് ദിൻ ഇലാഹി. എല്ലാ മതങ്ങളുടെയും നല്ല വശങ്ങൾ കോർത്തിണക്കി അക്ബർ രൂപം കൊടുത്ത ദർശനമാണ് ദിൻ ഇ ഇലാഹി. ജസിയ എന്ന മതനികുതി നിർത്തലാക്കിയത് നിർത്തലാക്കിയത് ഭരണരംഗത്ത് അക്ബർ സഹിഷ്ണുത നയം പിന്തുടർന്നിരുന്നു എന്നതിന് തെളിവാണ്. ജസിയ എന്ന മത നികുതി നിർത്തലാക്കിയ ഭരണാധികാരി അക്ബറാണ്. മുഗൾ സുൽത്താനായിരുന്ന ജഹാംഗീർ തന്റെ ഓർമ്മക്കുറിപ്പായ തുസുക്കി ജഹാംഗീറിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ചില വാക്കുകളാണ് മുകളിൽ പറഞ്ഞിരിക്കുന്നത്. എന്റെ അനു അനുയായികൾ മറ്റ് മതവിഭാഗങ്ങളുമായി ശത്രുതയിൽ വർത്തിച്ച് സമയം പാഴാക്കരുത്. ഇതര മതസ്ഥരോടുള്ള ബന്ധത്തിൽ സുൽഹ് ഇ കുൽ എന്ന ആശയം, എന്ന് വെച്ചാൽ എല്ലാവർക്കും സമാധാനം എന്ന ആശയം അനുവർത്തിക്കട്ടെ. മൃഗങ്ങളെ കൊല്ലുകയോ യുദ്ധസമയങ്ങളൊഴികെ ആയുധങ്ങൾ എടുക്കുകയോ ചെയ്യരുത്. അക്ബർ തന്റെ അനുയായികളോട് കൽപ്പിച്ചതായി മുഗൾ സുൽത്താനായിരുന്ന ജഹാംഗീർ തന്റെ ഓർമ്മക്കുറിപ്പായ തുസുക്കി ജഹാംഗീറിൽ രേഖപ്പെടുത്തി. ഇപ്പൊ ജഹാംഗീറിന്റെ ഓർമ്മക്കുറിപ്പായ ഓർമ്മക്കുറിപ്പ് അറിയപ്പെടുന്ന തുസുക്കി ജഹാംഗീർ. മുഗൾ കാലഘട്ടത്തിൽ രാജ്യം വിപുലമാക്കുന്നതിനും വിസ്തൃതമാക്കപ്പെട്ട രാജ്യം നിലനിർത്തുന്നതിനും ശക്തമായ സൈന്യം ആവശ്യമായിരുന്നു. ഇതിനുവേണ്ടി അക്ബർ നടപ്പിലാക്കിയ സൈനിക സമ്പ്രദായമാണ് മൻസബ്ദാരി. മൻസബ്ദാരി എന്ന സമ്പ്രദായം നടപ്പിലാക്കിയത് അക്ബറാണ്. ഓരോ ഉദ്യോഗസ്ഥരും നിലനിർത്തേണ്ട കുതിര പടയാളികളുടെ എണ്ണത്തെയാണ് മാൻസബ് എന്ന പദവി സൂചിപ്പിക്കുന്നത്. മാൻസബ്ദർമാർക്ക് അവരുടെ പദവിക്കനുസരിച്ച് ഭൂമി പതിച്ചു നൽകിയിരുന്നു. പ്രസ്തുത ഭൂമിയിൽ നിന്നുള്ള നികുതി പിരിച്ചെടുത്താണ് മാൻസബ്ദാർ തന്റെ സൈന്യത്തെ നിലനിർത്തിയിരുന്നത്. അപ്പൊ മാൻസബ്ദാർമാർക്ക് പണമായിട്ടൊന്നും നൽകിയിരുന്നില്ല, പകരം അവർക്ക് ഭൂമിയായിരുന്നു നൽകിയിരുന്നത്. മുഗൾ കാലഘട്ടത്തിന്റെ ഭരണ സൗകര്യത്തിന് സ്വീകരിച്ചിരുന്ന ക്രമീകരണമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. മുഗൾ രാജ്യത്തെ സുബ, സർക്കാർ, പർഗാന, ഗ്രാമം എന്നീ തട്ടുകളായിട്ട് ഭരണ സൗകര്യത്തിനായി അവർ ക്രമീകരിച്ചിരുന്നത്. സുബ, സർക്കാർ, പർഗാന, ഗ്രാമം. സുബ, സർക്കാർ, പർഗാന, ഗ്രാമം.
അബുൽ ഫസൽ. മുഗൾ ഭരണകാലത്തെ മുഖ്യ ചരിത്രകാരനായിരുന്നു അബുൽ ഫസൽ. അക്ബറിന്റെ ഉപദേശകനും ജീവചരിത്രകാരനുമായിരുന്നു ഇദ്ദേഹം. ഐൻ ഇ അക്ബരി, അക്ബർനാമ എന്നീ ഗ്രന്ഥങ്ങളുടെ കർത്താവാണ്. ഐൻ ഇ അക്ബരി, അക്ബർനാമ എന്നീ ഗ്രന്ഥങ്ങളുടെ കർത്താവാണ് അബുൽ ഫസൽ. മുഗൾ ഭരണകാലത്ത് പേർഷ്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട മഹാഭാരതം അന്ന് വിവർത്തനം ചെയ്തിരുന്നത് മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാന്റെ മകനായ ദാരുഷുക്കോ ആണ് ഇത് പരിഭാഷപ്പെടുത്തിയത്. മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാന്റെ മകൻ ദാരുഷുക്കോയാണ് മുഗൾ ഭരണകാലത്ത് പേർഷ്യൻ ഭാഷയിലേക്ക് മഹാഭാരത വിവർത്തനം ചെയ്തത്. പേർഷ്യൻ, ഹിന്ദി ഭാഷകൾ കൂടിച്ചേർന്ന് പുതിയൊരു ഭാഷയായ ഉറുദു രൂപപ്പെട്ടു. അപ്പം ഏതൊക്കെ ഭാഷ ചേർന്നാണ് ഉറുദു രൂപപ്പെട്ടത്? പേർഷ്യൻ, ഹിന്ദി എന്നീ ഭാഷകൾ കൂടിച്ചേർന്നാണ് പുതിയൊരു ഭാഷയായ ഉറുദു രൂപപ്പെട്ടത്. അടുത്ത വിജയനഗര ഭരണം. അതിനകത്തുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കാം. ആയിരത്തി എണ്ണൂറിൽ കേണൽ മക്കൻസി എന്ന ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉദ്യോഗസ്ഥനാണ് ഹംപിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഹംപിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് ആയിരത്തി എണ്ണൂറിൽ കേണൽ മക്കൻസി എന്ന ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉദ്യോഗസ്ഥൻ, അദ്ദേഹമാണ് ഹംപിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. വിജയനഗര രാജാക്കന്മാരാണ്. ആദ്യത്തേത് സംഗമ രാജവംശം. സംഗമ രാജവംശത്തിലെ രാജാക്കന്മാർ ഹരിഹരൻ ബുക്കൻ, സാലുവ വംശം നരസിംഹ സാലുവ, തുളുവ വംശം വീരനരസിംഹൻ കൃഷ്ണദേവരായർ, അരവിഡു വംശം തിരുമല വെങ്കട ഒന്ന്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. സംഗമ രാജവംശം, സാലുവ രാജവംശം, തുളുവ രാജവം തുളുവ വംശം, അരവിഡ് വംശം. സംഗമ രാജവംശം ഹരിഹരൻ ബുക്കൻ, സാലുവ വംശം നരസിംഹ സാലുവ, തുളുവ വംശം വീരനരസിംഹ കൃഷ്ണദേവരായർ, അരവിഡ് വംശം തിരുമല വെങ്കട ഒന്ന്. ഹരിഹരൻ, ബുക്കൻ എന്നീ സഹോദരങ്ങളാണ് സി ഇ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറിൽ വിജയനഗരം സ്ഥാപിച്ചത്. വിജയനഗരം സ്ഥാപിച്ചത് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറിൽ ഹരിഹരൻ, ബുക്കൻ എന്നിവർ ചേർന്നാണ് വിജയനഗരം സ്ഥാപിച്ചത്. വിജയനഗരത്തിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരിയായിരുന്നു കൃഷ്ണദേവരായർ. അദ്ദേഹത്തിന്റെ കാലഘട്ടമാണ് ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് വരെയാണ് കൃഷ്ണദേവരായരുടെ കാലഘട്ടം. വിജയനഗരത്തിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരിയായിരുന്നു കൃഷ്ണദേവരായർ, ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് വരെ.
ഭരണ സംവിധാനം നോക്കാം. വിജയനഗര ഭരണത്തിലും രാജവാഴ്ചയാണ് നിലനിന്നിരുന്നത്. ഭരണ സൗകര്യത്തിനായി രാജ്യത്തെ മണ്ഡലങ്ങൾ അല്ലെങ്കിൽ പ്രവിശ്യകൾ, നാടുകൾ അല്ലെങ്കിൽ ജില്ലകൾ, സ്ഥലം അല്ലെങ്കിൽ ഉപജില്ലകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ വിഭജിച്ചിരുന്നു. അപ്പോൾ ഇവിടെ രാജ്യത്തെ മണ്ഡലങ്ങൾ, നാടുകൾ, സ്ഥലം, ഗ്രാമങ്ങൾ എന്നിങ്ങനെയാണ് വിഭജിച്ചിരുന്നത്. സൈനിക മേധാവികൾ അമരനായകന്മാർ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. രാജാക്കന്മാർ ഇവർക്കായി ഭൂപ്രദേശങ്ങൾ അനുവദിച്ചു നൽകിയിരുന്നു. ഈ പ്രദേശങ്ങൾ അമര എന്ന പേരിൽ അറിയപ്പെട്ടു. ഇത്രയുമാണ് ചാപ്റ്റർ ഒന്നിൽ നമ്മൾ ചർച്ച ചെയ്ത കാര്യം. ഇത്രയുമാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചാപ്റ്റർ. ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ ഒന്നിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അത്രയുമാണ് ഇതിൽ പറഞ്ഞു പോയത്.